നമസ്കാരം, ഐ പി എൽ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. I P L പന്ത്രണ്ടാം സീസണിൽ മോശം പ്രകടനം നടത്തുന്ന ടീമുകളിൽ ഒന്നാണ് രാജസ്ഥാൻ റോയൽസ്. ശരാശരി ടീമിനെ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണമെന്ന് അറിയാത്ത ക്യാപ്റ്റൻ രഹാനെ ടീമിനെ ഒരു വഴിക്കാക്കി എന്ന് പറയുന്നതാകും ശരി. ജയിക്കാനാകുന്ന നാലോളം മത്സരങ്ങൾ തോറ്റത് ക്യാപ്റ്റൻസിയുടെ പോരായ്മ കൂടിയാണ്. നിലവാരമില്ലാത്ത കളിക്കാർക്ക് കോടികൾ വാരിയെറിഞ്ഞ് ലേലത്തുക ചെലവഴിച്ചു കാട്ടുകയാണ് രാജസ്ഥാൻ ചെയ്തത്. കഴിഞ്ഞ സീസണിൽ തീർത്തും ഫോമിലല്ലാതിരുന്ന ജയദേവ് ഉനദ്കട്ടിനെ ഈ സീസണിൽ വീണ്ടും എട്ട് കോടിയിലധികം രൂപ നൽകി രാജസ്ഥാൻ സ്വന്തമാക്കിയത് താരത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടാകില്ല. ടീമെന്ന നിലയിൽ യാതൊരു കെട്ടുറപ്പുമില്ലാത്ത രാജസ്ഥാൻ പ്ലേ ഓഫിൽ കടക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഫോമിലല്ലാതെ ഉഴലുന്ന ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയെ മാറ്റാൻ ടീം മാനേജ്മെന്റ് തയ്യാറാകുന്നില്ല. രഹാനക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സഞ്ജയ് മഞ്ജരേക്കർ. ഫോമിലല്ലാത്ത രഹാനെ അത് സമ്മതിക്കണമെന്ന് മഞ്ജരേക്കർ വ്യക്തമാക്കി. അങ്ങനെ സമ്മതിക്കാത്തിടത്തോളം കാലം തന്റെ തെറ്റുകൾ തിരുത്തി തിരിച്ചു വരാൻ രഹാനയ്ക്ക് കഴിയില്ലെന്നും മഞ്ജരേക്കർ ട്വിറ്ററിലൂടെ പറഞ്ഞു. മൊഹാലിയിൽ കിങ്സ് ഇലവൻ പഞ്ചാബിനെതിരെ പന്ത്രണ്ട് റൺസിന് രാജസ്ഥാൻ തോറ്റ ശേഷമാണ് മഞ്ജരേക്കർ ഇക്കാര്യം പറഞ്ഞത്. ഇരുപത്തിയൊന്ന് പന്തിൽ ഇരുപത്തിയാറ് റൺസ് അടിച്ച രഹാനെയുടെ മെല്ലെപ്പോക്കാണ് ടീമിന് തിരിച്ചടിയായത്. എട്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ടെണ്ണത്തിൽ മാത്രമാണ് രാജസ്ഥാൻ വിജയം കണ്ടെത്തിയത്. മിക്ക മത്സരങ്ങളിൽ അവസാന ഓവറുകളിൽ ബൗളർമാർ ലക്കും ലഗാനുമില്ലാതെ പന്തെറിയുന്നതും തോൽവിയുടെ പ്രധാന ഘടകമാണ്. എട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി ഒന്ന് റൺസ് മാത്രമാണ് രഹാനെയുടെ സമ്പാദ്യം. ഒരു കാലത്ത് ഐ പി എല്ലിൽ സ്ഥിരതയോടെ ബാറ്റിംഗ് നടത്താറുള്ള രഹാനെയ്ക്ക് ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനാകുന്നില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ സമ്പൂർണ്ണ പരാജയമാണ് രഹാനെ. ക്യാപ്റ്റനായിരുന്ന സ്റ്റീവ് സ്മിത്തിന് വിലക്ക് വന്നതിനെ തുടർന്ന് കഴിഞ്ഞ സീസൺ മുതലാണ് രഹാനെ ക്യാപ്റ്റനാകുന്നത്. തോൽവി തുടർക്കഥയായതോടെ ടീമിൽ വൻ അഴിച്ചുപണി വേണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ ഐ പി എൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.